നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. മരം മുറിക്കാൻ എത്തിയവരെ നാട്ടുകാർ തടഞ്ഞു. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിക്കേണ്ടതിന് പകരം നല്ല മരങ്ങൾ മുറിച്ചതിനാലാണ് മരം മുറിക്കാൻ എത്തിയവരെ നാട്ടുകാർ തടഞ്ഞത്. കാട്ടാക്കട നക്രാഞ്ചിറയിൽ ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഇവിടെ മരങ്ങൾക്ക് സമീപത്ത് വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ശക്തമായ കാറ്റ് വീശിയാൽ മരം കടപുഴകിയോ ഭാഗികമായി ഒടിഞ്ഞോ റോഡിലേക്കും സമീപ വീടുകളുടെ മുകളിലേക്കും ഒടിഞ്ഞു വീഴാൻ ഇടയുണ്ട്. ഇവിടെയുള്ള പാലമരമാണ് അപകട ഭീഷണിയായി നിൽക്കുന്നത്. നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പഞ്ചായത്തിനും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. ഒടുവിൽ പൊതുമരാമത്ത് വകുപ്പ് വനംവകുപ്പിന് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പിൽ നിന്ന് അനുമതി വാങ്ങി ഓൺലൈൻ വഴി ലേല നടപടി സ്വീകരിച്ചാണ് മരം മുറിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ഇതാണിപ്പോൾ കുഴപ്പത്തിലായത്. എന്നാൽ ഇന്ന് മരം മുറിക്കാൻ എത്തിയവർ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരത്തിന് സമീപത്തുള്ള മറ്റ് മരങ്ങളാണ് മുറിക്കാൻ ശ്രമിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് കരാറുകാരെയും ജീവനക്കാരെയും തടഞ്ഞുവച്ചത്. ഒടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തെത്തി ഇവരുമായി ചർച്ച നടത്തി. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയതോടെയാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്. അതേസമയം അപകട ഭീഷണി ഇല്ലാത്ത മരങ്ങളുടെ ശിഖരങ്ങൾ കരാറുകാരൻ മുറിച്ചു നീക്കിയിരുന്നു. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം ഈ മരങ്ങളുടെ ഇടയിലായതിനാൽ ആളുകൾക്ക് നേരിയ സുരക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ അപകട ഭീഷണി ഇല്ലാത്ത മരങ്ങളുടെ ശിഖരങ്ങൾ അരിഞ്ഞതോടെ അപകടത്തിന്റെ കാഠിന്യം വർദ്ധിച്ചിരിക്കുകയാണ്. അപകട ഭീഷണിയായി മരം മുറിക്കുന്നതിന് പകരം മറ്റു മരങ്ങൾ മുറിക്കാൻ തുടങ്ങിയതിനെതിരെ അന്വേഷണം നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഈ നക്രാഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഈ അപകടകരമായി നിൽക്കുന്ന ഒരു മൂന്നാല് മരങ്ങളുണ്ടായിരുന്നു. വീടിന് തൊട്ടടുത്ത വീടുകൾക്ക് അപകടകരമായി നിൽക്കുന്ന ആ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് കാണിച്ചിട്ടുണ്ട്. വീട്ടുകാർ പി ഡബ്ല്യു ഡിക്കും പഞ്ചായത്തിനും എല്ലാം പരാതി കൊടുത്തിരുന്നു. പഞ്ചായത്തിനും പരാതി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പി ഡബ്ല്യു ഡിക്ക് ഫോർവേഡ് ചെയ്യുകയും പി ഡബ്ല്യു ഡി ഫോറസ്റ്റിന് കൊടുത്ത് ഫോറസ്റ്റിൻ്റെ പരിശോധനയിൽ ഈ മരങ്ങളിൽ ഒരു പാലമരം, ആ പാലമരം ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ തന്നെ ഒരു ഇല പോലും ഇല്ലാതെ ഉണങ്ങി നിൽക്കുന്ന ഒരു മരമാണ്. ആ മരം നല്ല മരമാണെന്നും മറ്റ് രണ്ട് ആഞ്ഞിലി മരവും ഒരു മാവും ഒരു തെങ്ങും ആ മരം മൂന്നും മുറിച്ചു മാറ്റാൻ വേണ്ടിയുള്ള നടപടിക്രമ നടപടികൾ സ്വീകരിച്ച് അതനുസരിച്ച് forest P W D online വഴി അതിൻ്റെ ടെൻഡർ നടപടികൾ, ലേല നടപടികൾ നടപ്പിലാക്കി. എന്നാൽ ആ ലേല ലേല നടപടികൾ നാട്ടുകാരും അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പരാതി നിൽക്കുകയാണ്. അപ്പോൾ ഓൺലൈൻ വഴിയായിട്ട് ആണ് നടപ്പിലാക്കിയതെന്ന് പറയുന്നു. ആണെങ്കിൽ പോലും ഈ ഏറ്റവും അപകട അപകടകരമായിട്ടുള്ള ഈ മരം മുറിച്ചു മാറ്റാതെ മറ്റ് മറ്റ് മരങ്ങൾ മുറിക്കാൻ അനുവദിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ പൊതുവായിട്ടുള്ള ആ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും അഭിപ്രായം, പഞ്ചായത്തിൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. കാരണം ഈ മറ്റ് രണ്ട് മരങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ് ആ പാലമരം മറിഞ്ഞു വീഴാതെ തന്നെ ഇപ്പോൾ നിൽക്കുന്നത്, കാറ്റിൻ്റെ കാറ്റ് ബാധിക്കാതെ നിൽക്കുന്നത്.
അതുകൊണ്ട് ഏറ്റവും അപകടകരമായി നിൽക്കുന്ന ആ മരം മുറിച്ചു മാറ്റിയതിന് ശേഷം ഈ മറ്റു രണ്ട് മരങ്ങൾ ആവശ്യമാണെങ്കിൽ മുറിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഇപ്പോൾ പി ഡബ്ല്യു ഡിയുടെ എ എക്സി ബന്ധപ്പെട്ടിരുന്നു. എ എക്സിയോടും ഈ വിവരം തന്നെയാണ് പറഞ്ഞത്. അതല്ല എങ്കിൽ പഞ്ചായത്ത് ശക്തമായിട്ടുള്ള നിയമപരമായിട്ടും മറ്റ് സമരപരമായിട്ടുള്ള നടപടികളിലേക്ക് പോകും എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് പഞ്ചായത്തിൻ്റെയും നാട്ടുകാരുടെയും അഭിപ്രായം, അത് തന്നെയാണ്.
റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങളെ മുറിച്ച് മാറ്റുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ അധികാരികളാരും അറിയിക്കാതെ, പഞ്ചായത്ത് പോലും അറിയാതെ വന്ന് ഇവിടെ നിന്ന് മരം മുറിക്കുകയാണ്. മരം മുറിക്കുമ്പോഴാണ് ഇവിടെയുള്ള നാട്ടുകാർ തന്നെ പ്രദേശവാസികൾ പോലും അറിയണത് ഈ മരം മുറിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ അത് തടുക്കുമ്പോഴത്തേക്കും അവർ പറയണ ഈ ഉണങ്ങിയ മരത്തിനെ മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ട്, ഇതാ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ആ ഉണങ്ങിയ മരത്തിനെ മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അടുത്തുള്ള വീട്ടുകാർ പരാതി കൊടുത്തത്. അപ്പോൾ ഇത്രയും നല്ലതായിട്ട് നിൽക്കുന്ന ഈ മരത്തിനെ ഇതേപോലത്തെ ഒരു വേനൽ സമയത്ത് മുറിച്ച് മാറ്റേണ്ട കാര്യമില്ല. അതിൻ്റെ പേരിൽ ഇവിടുത്തെ നാട്ടുകാർ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അധികാരികൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം.
ഇവിടെ ഇവിടുത്തെ ഇവിടെ ഈ പഞ്ചായത്ത് ഇതിൻ്റെ ലേലമോ മറ്റൊന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടുത്തെ ജനങ്ങളെയോ അല്ലെങ്കിൽ അധികൃതരെയോ ഒന്നും അറിയിച്ചിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നിലവിൽ പട്ട മരങ്ങൾ വീടിനും ആൾക്കാർക്കും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടി പല പ്രാവശ്യം പഞ്ചായത്തിലും പി ഡബ്ല്യു ഡിയിലും പരാതികൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വന്നത് നല്ല പുഷ്ടിയോടെ നിൽക്കുന്ന നല്ല മരങ്ങളെ മാത്രം മുറിച്ച് നീക്കുകയും, അതായത് ഉണങ്ങി നിൽക്കുന്ന മരത്തെ മുറിക്കാതെ, സ്വാധീനാവസ്ഥയിൽ വീട്ടിൻ്റെ മണ്ടയിലൊക്കെ നിൽക്കുന്ന മരങ്ങളെ മുറിച്ച് മാറ്റാതെ നല്ല മരങ്ങളെ മാത്രമാണ് മുറിച്ച് മാറ്റുന്ന അവസ്ഥയുണ്ടായത്. അതുകൊണ്ട് നാട്ടുകാർ ഇതിനെ തടയുകയുണ്ടായി. നാട്ടുകാരാണ് മൊത്തത്തിൽ ഇവിടെ തടഞ്ഞിട്ടിരിക്കുന്നത്. ഇത് പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ഇവിടെ ഇവിടെ വിളിച്ചു വരുത്തുകയും പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഒരു നടപടി ഉടനെ ഉണ്ടാക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടാണ് നാട്ടുകാരുടെ അടുത്തുനിന്ന് പോയിട്ടുള്ളത്. മുക്കാൽ ഭാഗം മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്ന ഉണക്ക മരത്തിലേക്ക് ഇനി കാറ്റ് പിടിക്കുകയും കാറ്റ് പിടിക്കുമ്പോൾ അടുത്തിരിക്കുന്ന വീടിൻ്റെ മണ്ടയിലേക്ക് മറിയാനും സാധ്യതയുണ്ട്. ഉടനെ തന്നെ അധികൃതർ ഇതിനുള്ളൊരു നടപടി സ്വീകരിച്ചില്ല എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വളരെ പേടിയായിട്ട് ഞങ്ങൾക്ക് ഇരിക്കുകയാണ്. ഞങ്ങളെ ജീവൻ ഞങ്ങൾക്ക് പേടിയായിട്ടിരിക്കുകയാണ്. ഇത് ഉണങ്ങി നിൽക്കുകയാണ്. ഈ രണ്ട് മരത്തിൻ്റെ തടസ്സം കൊണ്ടാണ് അത് നിൽക്കുന്നത്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് മുറിച്ച് മാറ്റി തരണം. മൂന്നെണ്ണത്തിനും കൊടുത്ത് അതിൽ രണ്ടിന് മാത്രമേ നല്ല മരം, രണ്ടിന് മാത്രമേ അവർ മുറിക്കണുള്ളൂ. ഈ ഉണങ്ങിയ മരം അവർ മുറിക്കില്ല. ഞങ്ങൾ നാലഞ്ച് പരാതികൾ ഞങ്ങൾ കൊണ്ട് കൊടുത്ത് അപേക്ഷ കൊടുത്ത് എന്നിട്ട് ഈ മുക്കാൻ പാലെ വിട്ടിട്ട് അയണിയും മാവിനെയും മാത്രമാണ് മുറിക്കണം. നല്ല പച്ചയായിട്ട് നിന്നേനെ അതിനെ മുറിക്കില്ല. അപകടമായി ഞങ്ങൾ മൂന്ന് നാല് നാലഞ്ച് വീട്ടുകാർ ഞങ്ങൾ അപകടമായിരിക്കും. കാറ്റൊക്കെ വന്നാൽ അത് അതുപോലെ വിഴുന്ന് വിഴുന്ന് കൊമ്പുകൾ ഒടിഞ്ഞൊടിഞ്ഞ് വിഴുന്നുകൊണ്ടിരിക്കുകയാണ്.